ഹലോ ഗായ്സ്, നിയോന് രാവിലെ എണീറ്റാൽ ഇങ്ങനെ വയറിൻ്റെ മുകളിൽ നെഞ്ചത്ത് കയറി കിടന്നുറങ്ങാൻ നല്ല ഇഷ്ടമാണ്. പൊന്നു കുളിച്ചിറങ്ങി തിരുമ്പാനായിട്ട് പോയിട്ടുണ്ട്. പോയി വന്ന് പൊന്നു കുഞ്ഞിന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് അങ്ങനെ മരുന്ന് കൊടുത്തു. പനി തീരെ കുറവില്ല, ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് കരയുന്നുണ്ടായിരുന്നു. രാവിലെ നല്ല ക്ഷീണമുണ്ട് കുഞ്ഞുവിൻ്റെ മുഖം. അങ്ങനെ പനി ഉണ്ടെങ്കിലും കളിപ്പിക്കുമ്പോൾ ചിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര രസമാണ്. കുറച്ചു നേരം കുഞ്ഞിനായിട്ട് കളിച്ചിരുന്ന് അമ്മമ്മയ്ക്ക് കോൾ ചെയ്ത് കണ്ണാടി നോക്കിയപ്പോഴാണ് സുധിയേട്ടൻ്റെ മക്കളായിട്ടുള്ള ധ്വനിയും ഋതും കൂടെ കല്യാണം പറയാനായിട്ട് വന്ന് കല്യാണക്കത്തൊക്കെ കുഞ്ഞെടുത്ത് വായിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അത് ദച്ചും ധ്രുവിയും. കുഞ്ഞിന് പാപ്പ് കൊടുത്ത് ദച്ചുവിനും ധ്രുവിക്കും ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. ധ്രുവിനെ കാണിക്കാൻ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പാക്ക് ചെയ്ത് ഇറങ്ങി യാത്ര പറഞ്ഞ്. അപ്പോൾ ദാ ധ്രുവിപ്പെണ്ണ് ടാറ്റ തരാനായിട്ട് വന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി. പോകുന്ന വഴിയിൽ കുഞ്ഞുവിൻ്റെ ഫുഡിൻ്റെ ഒപ്പം കൊടുക്കാനുള്ള കൽക്കണ്ടം വാങ്ങി. അമ്മമ്മയുടെ അടുത്തെത്തിയപ്പോഴേക്കും അമ്മമ്മ കുഞ്ഞുവിനെടുത്തിട്ട് കളിക്കാൻ തുടങ്ങി. നിലത്തിറങ്ങി ആന കളിക്കാൻ തുടങ്ങി. കുഞ്ഞു അമ്മമ്മയുടെ ഒപ്പം കളി തന്നെ. കുറച്ചു നേരം ഞാനും കുഞ്ഞും കൂടെ ഉറങ്ങി. വീണ്ടും എണീറ്റ് കുഞ്ഞുവിന് ചോറ് പപ്പ കൊടുത്തു. രാവിലെ അധികം കഴിച്ചിട്ടില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി കുഞ്ഞു കുറച്ച് വർത്തമാനം പറയട്ടെ.